അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള സമയമാണല്ലേ? പലർക്കും പല രീതിയിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ്. കടം കൊണ്ട് വലയുന്നവരുണ്ട്, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വീട് വീട്ടിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്, ബിസിനസ്സിൽ നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ കടകളിൽ അങ്ങനെയൊക്കെ ഓരോ തരത്തിൽ ഓരോ രീതിയിൽ ഓരോരുത്തർക്കും പല രീതിയിലുള്ള വിഷമങ്ങളാണ് നമുക്കുള്ളത്. ആ വിഷമങ്ങൾക്കെല്ലാം ഒരു പരിഹാര മാർഗമാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം പൂർത്തീകരിച്ച് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ളുഹ നിസ്കരിക്കുക. ളുഹ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. അത് പകൽ രാവിലെ ഒൻപത് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് മുമ്പ് ളുഹർ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ ളുഹ നിസ്കരിക്കേണ്ടത്. ളുഹ കൃത്യമായിട്ട് നിർവഹിച്ചു പോവുക. ളുഹ നിസ്കരിച്ചതിന് ശേഷം ഏഴ് വട്ടം വല്ലുഹ എന്ന് പറയുന്ന സൂറത്ത് ഓതിക്കൊണ്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി നമ്മുടെ എന്താവശ്യമാണോ നമുക്ക് പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടത്, എന്ത് വിഷമമാണോ നമ്മുടെ മാറിക്കിട്ടേണ്ടത്, അത് അള്ളാഹുലേക്ക് കരങ്ങൾ ഉയർത്തി കരഞ്ഞ് ദുആ ചെയ്താൽ അത് റബ്ബ് സ്വീകരിച്ച് ആ ആവശ്യം നമുക്ക് പൂർത്തീകരിച്ച് കിട്ടും. ഇത് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. മഹാന്മാർ കാണിച്ചു തന്ന നല്ല വഴികൾ നാം സ്വീകരിച്ച് ജീവിതത്തിലുടനീളം കൊണ്ട് നടന്നാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാകും. ഇതുപോലെ ദീനിയായ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കലും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കലും ഒരു പുണ്യപ്രവൃത്തിയാണ്. അതിൽ അതിലൂടെ നമ്മുടെ കൊച്ചു കൊച്ചു പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല മാറ്റിത്തരും. നമ്മുടെ മനസ്സിൽ ഉള്ള എല്ലാ നല്ല കാര്യങ്ങളും ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ കൊണ്ട് അത് എളുപ്പത്തിലാക്കി കിട്ടും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി, നമ്മുടെ ബുദ്ധിമുട്ട് മാറ്റി, നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾ എളുപ്പത്തിലാക്കി തരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
കൂടാതെ ഞാൻ കമൻറ്റ് ബോക്സിൽ ശ്രദ്ധിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അതിന് പരിഹാരം ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അത് ഞാൻ റബ്ബിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്പം എനിക്ക് പേരോ നാളോ ഒന്നും ആരുടെയും അറിയത്തില്ല, ആവശ്യം ഇന്നതാണെന്നറിയത്തില്ല. അത് റബ്ബിനറിയാം, റബ്ബിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അള്ളാഹ് ഏറ്റെടുത്താൽ നിങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റിത്തരും. ഒരു ദുആ വസിയത്ത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. അതെന്തായാലും അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, നടത്തിത്തരും. താത്ത വിഷമിക്കണ്ട. കൂടാതെ ഈ സ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത് നല്ലൊരറിവാണ് എന്ന് കരുതി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.